നമസ്കാരം, എന്റെ പേര് നന്ദിത വർഗീസ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സൂചികകളുടെ വിപണി മൂല്യം കുതിച്ചുയർന്നു. നിഫ്റ്റി മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സൂചികകളുടെ വിപണി മൂല്യം നടപ്പു സാമ്പത്തിക വർഷം അമ്പത് ശതമാനത്തിലേറെയായാണ് ഉയർന്നത്. ഈ മുന്നേറ്റത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് സൂചികകളിലെ ഒരു ചെറിയ ഭാഗം ഓഹരികളാണ്. നിഫ്റ്റി മിഡ് ക്യാപ് നൂറ് സൂചികയുടെ വിപണി മൂല്യം നാൽപ്പത്തൊമ്പത് ലക്ഷം കോടി രൂപയായാണ് വളർന്നത്. ഏപ്രിൽ ഒന്നിന് വിപണി മൂല്യം മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം കോടി രൂപയായിരുന്നു. ഈ കാലയളവിൽ നിഫ്റ്റി സ്മോൾ ക്യാപ് നൂറ് സൂചികയുടെ വിപണി മൂല്യം പത്ത് പോയിന്റ് ഒമ്പത് ലക്ഷം കോടി രൂപയിൽ നിന്നും പതിനെട്ട് ലക്ഷം കോടി രൂപയായി വളർന്നു. നിഫ്റ്റി മിഡ് ക്യാപ് നൂറ് സൂചികയിൽ ഉൾപ്പെട്ട പതിനാറ് ഓഹരികളും നിഫ്റ്റി സ്മോൾ ക്യാപ് നൂറ് സൂചികയിലെ പതിനെട്ട് ഓഹരികളും മാത്രമാണ് അമ്പത് ശതമാനത്തിലേറെ ഉയർന്നത്. ഈ പതിനാറ് മിഡ് ക്യാപ് ഓഹരികളിൽ ഏഴ് സ്മോൾ ക്യാപ് ഓഹരികളിൽ എട്ടും പൊതുമേഖലയിൽ ഉൾപ്പെട്ടതാണ്. Adani power, P F C, I R F C, R E C, Union Bank, Macrotech Developers, Polycab India, B H E L, Vodafone India, F A C T, J S W Energy, Aurobindo Pharma, Mazagon Dock Ship Builders, Prestige Estate Projects, H D F C, A M C, Lupin എന്നിവയാണ് അമ്പത് ശതമാനത്തിലേറെ ഉയർന്ന മിഡ് ക്യാപ് നൂറ് സൂചികയിൽ ഉൾപ്പെട്ട ഓഹരികൾ. Indian Overseas Bank, Suzlon Energy, I D B I Bank, B S E, S J V N, Central Bank of India, Kalyan Jewellers, UCO Bank, Angel One, N L C India, Cyient Limited, ഹഡ്കോ, M R P L, Birla Soft, P N B Housing Finance, Credit Access Grameen, APAR Industries, K E I Industries എന്നിവയാണ് അമ്പത് ശതമാനത്തിലേറെ ഉയർന്ന സ്മോൾ ക്യാപ് നൂറ് സൂചികയിൽ ഉൾപ്പെട്ട ഓഹരികൾ. ഓഹരി വിപണിയിൽ ഇടിവ്. പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങിയതിനു ശേഷം ഓഹരി വിപണി ലാഭമെടുപ്പിന് വിധേയമായി. തിരുത്തലിനെ തുടർന്ന് ഇരുപത്തി ഓരായിരത്തി ഇരുന്നൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. മുന്നൂറ്റി മൂന്ന് പോയിന്റ് ഇടിവ് നേരിട്ട നിഫ്റ്റി ഇരുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അമ്പതിലും സെൻസെക്സ് തൊള്ളായിരത്തി മുപ്പത്തൊന്ന് പോയിന്റ് നഷ്ടത്തോടെ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ആറിലുമാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയിലെ അമ്പത് ഓഹരികളിൽ നാൽപ്പത്തി ആറും ഇടിവ് നേരിട്ടു. Adani Ports, Adani Enterprises, Tata Steel, U P L, Coal India എന്നിവയാണ് ഏറ്റവും കനത്ത നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഇന്ന് എല്ലാ മേഖലാ സൂചികകളും ഇടിവ് നേരിട്ടു. Nifty P S U bank സൂചിക നാല് ശതമാനവും മെറ്റൽ സൂചിക മൂന്ന് പോയിന്റ് എട്ട് ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക രണ്ട് പോയിന്റ് അഞ്ച് ശതമാനവും ഇടിഞ്ഞു. B S E mid cap സൂചിക മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക മൂന്ന് പോയിന്റ് നാല് രണ്ട് ശതമാനവും നഷ്ടം നേരിട്ടു.